Hi friends, ഇതാണ് Shatadhouta Ghritham. അതായത് നമ്മുടെ നെയ്യ് നൂറ് തവണ ശുദ്ധം ചെയ്തെടുത്തതാണ്. നമ്മുടെ നെയ്യ് നൂറ് തവണ കഴുകിയെടുത്തതാണ്. ഇത് നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യും. നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇതുണ്ടാവുന്നത്. ഇപ്പം ഞാൻ കാണിക്കുന്നത് എൻ്റെ കയ്യിൽ ഇത് അപ്ലൈ ചെയ്തിട്ടാണ്. കയ്യിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. കയ്യിൽ അപ്ലൈ ചെയ്യാത്ത ഭാഗവും ചെയ്ത ഭാഗവും തമ്മിലുള്ള ഒരു ഗ്ലോവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നമുക്ക് എല്ലാ ഏജിലുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാം. ചെറിയ കുട്ടികൾക്ക് മുതൽ യൂസ് ചെയ്ത് കൊടുക്കാം. ഞാൻ എൻ്റെ മോനും കുറേ കാലമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ്. ഇപ്പം ഞാൻ അവൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് കാണുന്നത്. നമ്മുടെ ഫേസിലും നമ്മുടെ ശരീരത്തിലെ ഏത് ഭാഗത്തും നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നമ്മൾ വളരെയധികം ശുദ്ധമായിട്ട് എടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് മാർക്കറ്റിലും അവൈലബിൾ ആണ്. അത് അത് നാൽപ്പാമരാതി കഷായത്തിലാണ് ശുദ്ധം ചെയ്തെടുക്കുന്നത്. നമ്മളിവിടെ വെള്ളത്തിലാണ് എടുക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിലുള്ള പ്ലെയിൻ വാട്ടർ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് നല്ല ക്ഷമയാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കോപ്പർ പാത്രങ്ങളാണ്. എൻ്റെ കയ്യിലിപ്പോൾ കോപ്പർ പാത്രങ്ങളില്ലാത്തത് കൊണ്ട് ഞാൻ സ്റ്റീൽ പാത്രത്തിലാണ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് അടിവശം പ്ലെയിൻ ആയിട്ടുള്ള ഒരു ചെറിയ പാത്രം വേണം. പിന്നെ നമുക്ക് വെള്ളം മാറ്റാനുള്ള പാത്രവും വേണം, വെള്ളം ഒഴിക്കാനുള്ള പാത്രവും വേണം. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ഞാനിവിടെ ഒരു നാല് സ്പൂണ് നെയ്യാണ് എടുക്കുന്നത്. ഈ നെയ്യ് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള നെയ്യാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ പശു നെയ്യ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും പശു നെയ്യ് കിട്ടാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. എന്നിട്ട് അതിലോട്ട് ഞാൻ ഈ ഒരു സ്പൂണിന് ഒരു സ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നിങ്ങളുടെ നെയ്യ് ഇപ്പോൾ നല്ല ലൂസായിട്ടാണ് ഉള്ളതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു രണ്ട് സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വീണ്ടും ഒരു സ്പൂണ് കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് വെള്ളം തെളിഞ്ഞ് കിട്ടൂ. അല്ലെങ്കിൽ നമ്മൾ കട്ട നെയ്യ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. എന്നിട്ടിങ്ങനെ ഒരു ആദ്യം ഞാനൊരു പത്ത് മിനിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോഴാണ് എനിക്ക് വെള്ളം സെപ്പറേറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി കൊണ്ടുവരാം കേട്ടോ ഈ ഒരു പാത്രം വെച്ചിട്ട്. അപ്പോൾ നമുക്ക് വെള്ളം മാത്രം അതിൽ നിന്നും വേറിട്ട് കിട്ടും. എന്നിട്ട് അത് ഇതുപോലൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇങ്ങനെ നമ്മൾ ഓരോ തവണ വെള്ളം എടുത്തിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഈ ചെയ്യണ പ്രക്രിയ നമ്മൾ നൂറ് തവണ എടുക്കണം. അതായത് നൂറ് തവണ നമ്മൾ ഈ നെയ്യെ ശുദ്ധം ചെയ്തെടുക്കണം, നെയ്യ് കഴുകിയെടുക്കണം. അപ്പോഴാണ് നമുക്ക് ഈ നെയ്യുടെ ഈ ഒരു കൺസിസ്റ്റൻസി മാറി അതൊരു നല്ല മോയ്സ്ചറൈസിങ് കൺസിസ്റ്റൻസിയിലേക്ക് വരും. നമ്മുടെ നെയ്യ് പൂർണ്ണമായും നമ്മൾ ശുദ്ധമാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ പ്രധാനമായിട്ട് ഈ ഒരു സംഭവം ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ക്ഷമയാണ്. കാരണം നൂറ് തവണ ഇങ്ങനെ ചെയ്ത് ചെയ്തെടുക്കുക എന്ന് പറയണത് നമുക്ക് വേണ്ടത് ഒന്നാമത്തെ കാര്യം നമ്മുടെ ക്ഷമ. പിന്നെ നമുക്ക് കൈയും കാര്യങ്ങളൊക്കെ വേദനിക്കും. അപ്പം നമുക്ക് ഹെൽപ്പിന് ആൾക്കാരുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് പേര് ഒന്നിച്ച് ചെയ്യുക. പിന്നെ നമുക്കിത് എണ്ണാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ തവണ കഴുകുമ്പോഴും അത് ഓരോ തവണ നമ്മൾ എണ്ണിയെടുക്കണം. അപ്പോഴും അതിനും നമുക്കൊരാളുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഫുള്ളും നൂറ് തവണ ചെയ്തതും കാണിക്കാൻ പറ്റില്ല, കാരണം അത്രയൊന്നും സമയം നമുക്കൊരു വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പം ഞാനിത് ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട് വെച്ചിട്ടാണ് കാണിക്കുന്നത്. പണ്ട് പുരാതന കാലങ്ങൾ മുതൽ തന്നെ ഈ ഒരു സംഭവം പൂർവികരൊക്കെ യൂസ് ചെയ്തിട്ട് വരുന്നതാണ് അവരുടെ ചർമ്മ സംരക്ഷണത്തിനൊക്കെ ആയിട്ട്. നമ്മളിപ്പം നമ്മുടെ മടിയൊക്കെ കാരണമാണ് നമ്മളിതൊന്നും ചെയ്യാത്തത്. എന്നാൽ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബീട്രസ് ഉപയോഗിച്ചിട്ട് ചെയ്യാം. പക്ഷേ എനിക്കത് ഇങ്ങനെ തന്നെ ചെയ്യണം എന്നുണ്ടായിരുന്നു. ജസ്റ്റ് കോപ്പറിൻ്റെ പാത്രം ഉപയോഗിച്ച് ചെയ്യണമെന്നായിരുന്നു ഉണ്ടായത്. പക്ഷേ എനിക്കത് എന്തോ കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല പാടുപെട്ടിട്ടാണ് ചെയ്തത്. ഏകദേശം ഞാനൊരു രണ്ട് രണ്ടര മണിക്കൂറിന് മുകളിൽ എടുത്തിട്ടുണ്ടായിരുന്നു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഒറ്റയ്ക്ക് നമുക്കിത് തീർക്കാൻ ഭയങ്കര പാടാണ്. നമുക്കൊരാൾ ഹെൽപ്പിനുണ്ടാവുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ്. നമ്മളിത് പകുതിയിൽ വെച്ച് നിർത്തുകയാണെങ്കിൽ അത് ശതധൗതകൃതത്തിന് പകരം വിംശതി ശതം, അങ്ങനെ പല നിങ്ങൾ എവിടെ വെച്ചാണോ നിർത്തുന്നത് ആ രീതിയിലായിരിക്കും മാറുന്നത്. പക്ഷെ നമ്മൾ നൂറ് തവണ ശുദ്ധം ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ നല്ല രീതിയിലുള്ള ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാനിപ്പം നന്നായിട്ട് സ്പീഡാക്കി ചെയ്യുന്നുണ്ട് കേട്ടോ. സ്പീഡാക്കി ഇടുന്നതാണ്, കാരണം നമുക്ക് ഒരുപാട് സമയമെടുത്ത് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിപ്പം നമ്മുടെ ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, ഞാനിത് ഉപയോഗിക്കുന്നത് ഒരു മോയ്സ്ചറൈസറായിട്ടാണ്. മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് കടകളിൽ നിന്നൊക്കെ നമ്മൾ മോയ്സ്ചറൈസർ വാങ്ങുന്നുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ നമുക്ക് നന്നായിട്ട് നമ്മുടെ ചർമ്മത്തെ നന്നായിട്ട് ഒരു കെമിക്കലിൻ്റെ ഉപയോഗമില്ലാതെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റിന് പറ്റും. ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിലും ഈ പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ഗ്ലോ തരാനും നമുക്ക് ഏജിങ്ങിൻ്റെ പ്രോബ്ലംസ് കുറയ്ക്കാനും പിന്നെ നമ്മൾ സ്കിന്നിനെ നറിഷ് ചെയ്യാനും നമുക്ക് മറ്റെന്തെങ്കിലും ടാൻ പോലുള്ള പ്രോബ്ലംസ് ഒഴിവാക്കാനും എല്ലാം നമുക്കിത് ഉപകാരമാണ്. പിന്നെ നമുക്കിത് ഏത് സ്കിന്നെന്നില്ല, എല്ലാവർക്കും ഡ്രൈ ആൻഡ് ഓയിലി, എല്ലാവർക്കും നോർമൽ, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. നിങ്ങൾക്കിത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഞാനിവിടെ നൂറ് തവണ എങ്ങനെയൊക്കെയോ കംപ്ലീറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഞങ്ങളുടെ കൗണ്ട് തെറ്റിയില്ല എന്ന് വിചാരിക്കുന്നു. നൂറ് എന്നുള്ളൊരു കൗണ്ടിൽ നമ്മൾ എത്തിയപ്പോഴാണ് നിർത്തിയത്. നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. ക്ഷമയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു തുള്ളി പ്രൊഡക്റ്റ് പോലും വേസ്റ്റ് ആക്കരുത്. ഇതുപോലെ നമ്മുടെ കൈ വെച്ചിട്ട് എല്ലാം നമ്മൾ തുടച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇതിനൊക്കെ ആർക്കാ സമയം ആർക്കാ നേരം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഒരു തവണ നിങ്ങളിങ്ങനെ ചെയ്ത് ഉപയോഗിച്ച് കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. ഞാനിതൊരു ഞായറാഴ്ച ദിവസം ഇരുന്ന് ചെയ്തതാണ്.
നല്ല സമയം മെനക്കെട്ട് ചെയ്തതാണ്. പക്ഷേ അത് യൂസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ബെനിഫിറ്റ്സ് മനസ്സിലാകുന്നത്. അപ്പോൾ ആദ്യം ഞാനിതുപോലെ കൈ വെച്ചിട്ട് ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിൽ, ക്ലീൻ ആയിട്ടുള്ള വെള്ളമൊന്നുമില്ലാത്ത കണ്ടെയ്നറിലോട്ട് എടുത്തു വെച്ചു. എന്നിട്ട് ഞാനൊരു സ്പൂൺ വെച്ചിട്ട് എല്ലാം തുടച്ച് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഏകദേശം ഒന്ന് രണ്ട് മാസത്തോളം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് അടച്ച് വെച്ച് യൂസ് ചെയ്യുക. അപ്പോൾ യൂസ് ചെയ്യുന്ന സമയത്ത് സ്മെല്ലിൽ എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ട. പക്ഷേ ഒരു പ്രോബ്ലം ഇല്ലെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അപ്പം നമ്മളിതാ ഫൈനലായിട്ട് നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇത് നമുക്ക് നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട്, നമ്മുടെയും കുട്ടികളുടെയും ഒക്കെ സ്കിന്നിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ മോനും ഞാനും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്, ഒരു സൈഡ് എഫക്ട്സും ഇല്ല. പിന്നെ ഇപ്പം നമ്മൾ കയ്യിൽ അപ്ലൈ ചെയ്യുമ്പോഴും നിങ്ങൾക്കറിയാൻ പറ്റും, കയ്യിൽ പകുതി ഭാഗത്ത് ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല, പകുതി ഭാഗത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്ത ഭാഗത്തിൻ്റെയും ചെയ്യാത്ത ഭാഗത്തിൻ്റെയും ഗ്ലോ നിങ്ങൾക്കറിയാൻ പറ്റും. ബാക്കിയുള്ള കാര്യങ്ങളിപ്പം നമുക്ക് കണ്ട് മനസ്സിലാവില്ലല്ലോ, പക്ഷെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള ഗ്ലോ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും സമയവും ക്ഷമയും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റിൽ ഇടാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.